Are you struggling to complete your tenth or twelfth certification?
Look no further. You have an option. Join N I O S.
നിങ്ങളുടെ സൗകര്യമനുസരിച്ച് പഠിക്കാം. ജോലി ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കും ഇത് വളരെ ഉപകാരപ്രദമാണ്.
ഓരോ വിഷയത്തിലും പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ നിങ്ങൾക്ക് ലഭിക്കും.
N I O S നൽകുന്ന എല്ലാ പഠന സാമഗ്രികളും ലോറൽസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലഭ്യമാണ്.
പരീക്ഷ എഴുതാൻ വേണ്ട എല്ലാ പരിശീലനങ്ങളും ഞങ്ങൾ നൽകുന്നു.
ഓരോ വിദ്യാർത്ഥിക്കും വ്യക്തിപരമായ ശ്രദ്ധ നൽകുന്നു.
N I O S നൽകുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരമുണ്ട്. ഇത് ഇന്ത്യയിലും വിദേശത്തും ഉപരിപഠനത്തിനും ജോലിക്കും ഉപയോഗിക്കാം.
Join the one and only open school in Bahrain.
Laurel Center for Global Education. For more details, contact us.